സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടാനും വൈറലാകാനും വേണ്ടി ആളുകൾ എന്തും ചെയ്യുമെന്നതിന് ഏറ്റവും പുതിയ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ ഒരു യുവാവ്. ഓടുന്ന ട്രെയിനിന്റെ വാതിലിനോട് ചേർന്ന് നിന്ന് പരസ്യമായി കുളിക്കുന്നതിന്റെ റീൽ വീഡിയോ ചിത്രീകരിച്ചതോടെയാണ് സംഭവം വിവാദമായത്. നിയമങ്ങളെയും പൊതുസുരക്ഷാ മാനദണ്ഡങ്ങളെയും കാറ്റിൽ പറത്തിയ ഈ പ്രവൃത്തി റെയിൽവേ അധികൃതരെ ഞെട്ടിച്ചിരിക്കുകയാണ്. വിവാദമായി സംഭവം അരങ്ങേറിയത് ഉത്തർപ്രദേശിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നായ വീരാംഗന ലക്ഷ്മിബായി ഝാൻസി റെയിൽവേ സ്റ്റേഷനിലാണ്. പൊതു ഇടങ്ങളിൽ ഇത്തരം പ്രവർത്തികൾ നടത്തുന്നത് ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നിരിക്കെയാണ് യാതൊരു കൂസലുമില്ലാതെ യുവാവ് സാഹസികതയ്ക്ക് മുതിർന്നത്. കുളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയതിനു ശേഷം യുവാവ് ഉടൻ തന്നെ അത് ജനപ്രിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ റീൽസായി പങ്കുവെക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ സൈബർ ലോകത്ത് പ്രചരിച്ചു. ആയിരക്കണക്കിന് ആളുകൾ കണ്ടതോടെയാണ് സംഭവം റെയിൽവേ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ദൃശ്യങ്ങൾ വൈറലായതോടെ പൊതുസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നതും റെയിൽവേ നിയമങ്ങൾ ലംഘിക്കുന്നതുമായ സംഭവത്തിൽ ശക്തമായ നടപടിയെടുക്കാൻ അധികൃതർ നിർബന്ധിതരായി. തുടർന്നാണ് റെയിൽവേ പോലീസ് യുവാവിനെതിരെ കേസെടുക്കാൻ തീരുമാനിച്ചത്. സംഭവത്തിൽ ഉത്തർപ്രദേശ് സ്വദേശിയായ പ്രമോദ് ശ്രീനിവാസനെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിലെ പ്രശസ്തിക്ക് വേണ്ടി പൊതുജനങ്ങൾക്ക് അപകടകരമാവുന്ന രീതിയിൽ നിയമം ലംഘിച്ചതാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. യുവാവ് റെയിൽവേ കോച്ചിലെ കോറിഡോറിന് സമീപം ബക്കറ്റിൽ വെള്ളം കൊണ്ടുവരികയും തുടർന്ന് യാതൊരു മറയുമില്ലാതെ കുളിക്കുകയും ചെയ്യുന്നതാണ് വീഡിയോയിലുള്ളത്. തിരക്കേറിയ ഒരു ട്രെയിനിന്റെ കോച്ചിനുള്ളിലാണ് ഈ പ്രവൃത്തി അരങ്ങേറിയതെന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സംഭവം വിവാദമായതോടെ നോർത്ത് സെൻട്രൽ റെയിൽവേ അധികൃതർ യുവാവിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. റെയിൽവേയുടെ അനുമതിയില്ലാതെയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ഇത്തരം പ്രവർത്തികൾ ചെയ്തതിന്റെ കാരണം അധികൃതർ ചോദിച്ചറിഞ്ഞു. ചോദ്യം ചെയ്യലിൽ യുവാവ് തന്റെ ഉദ്ദേശം തുറന്ന് സമ്മതിക്കുകയായിരുന്നു. തനിക്ക് വൈറലാകണമെന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് ഈ റീൽ എടുത്തതെന്ന് Pramod Srinivasan സമ്മതിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിലെ ലൈക്കുകളും കമന്റുകളും നേടാനുള്ള ആഗ്രഹം തന്നെയായിരുന്നു ഈ അപകടകരമായ പ്രവർത്തിക്ക് പിന്നിലെ പ്രേരണ. ഈ സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാൻ വേണ്ടി യുവതലമുറ കാണിക്കുന്ന അതിര് കടന്നതും അപകടകരവുമായ പ്രവണതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ശ്രദ്ധ നേടാൻ വേണ്ടി നിയമലംഘനങ്ങളും പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രവർത്തികളും നടത്തുന്നത് വർദ്ധിച്ചു വരുന്നു. യുവാവ് കുറ്റം സമ്മതിച്ചതോടെ റെയിൽവേ അധികൃതർ ഇയാൾക്കെതിരെ റെയിൽവേ നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു. പൊതു ഇടങ്ങളിൽ നിയമലംഘനം നടത്തുക, യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക, സുരക്ഷയ്ക്ക് ഭീഷണിയാകുക തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഈ സംഭവം രാജ്യത്തെ ട്രെയിൻ യാത്രക്കാർക്ക് ഒരു മുന്നറിയിപ്പാണ്. ട്രെയിനിലോ റെയിൽവേ സ്റ്റേഷനുകളിലോ വെച്ച് പൊതുശല്യം ഉണ്ടാക്കുന്നതോ മറ്റുള്ളവരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നതോ ആയ പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് റെയിൽവേ നിയമപ്രകാരം ശിക്ഷാർഹമാണ്. ഓടുന്ന ട്രെയിനിന്റെ വാതിലിന് സമീപം നിന്ന് കുളിക്കുന്നത് പോലുള്ള പ്രവർത്തികൾ യാദൃച്ഛികമായ അപകടങ്ങൾക്ക് വഴിവെച്ചേക്കാം. ട്രെയിനിലെ സഹയാത്രികർക്കോ അല്ലെങ്കിൽ യുവാവിന് തന്നെയോ അപകടം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ തന്നെ നിരവധി പേർ ഇതിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ശ്രദ്ധ നേടാൻ വേണ്ടി പൊതുമുതൽ ഉപയോഗിച്ച് ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തികൾ ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ലെന്ന നിലപാടാണ് പൊതുവെ ഉണ്ടായത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ട്രെയിനിലോ സ്റ്റേഷനുകളിലോ വെച്ച് അതിരുവിട്ട റീൽ ചിത്രീകരണങ്ങൾ കാരണം യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും സുരക്ഷാ വീഴ്ചകൾ സംഭവിക്കുകയും ചെയ്ത നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരം കേസുകളിൽ ശക്തമായ നിയമ നടപടികളാണ് അധികൃതർ സ്വീകരിക്കുന്നത്. വിനോദത്തിന് വേണ്ടിയുള്ള ഇത്തരം പ്രവൃത്തികളോട് യാതൊരു വിട്ടുവീഴ്ചയും വേണ്ടെന്നാണ് റെയിൽവേ അധികൃതരുടെ നിലപാട്. പൊതുഗതാഗത സംവിധാനത്തിൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് പരമപ്രധാനമെന്നും അത് ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും അവർ വ്യക്തമാക്കി. Pramod Srinivasan എതിരെ ചുമത്തിയ കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ടാൽ റെയിൽവേ നിയമപ്രകാരം പിഴയോ തടവോ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. ഇത് മറ്റ് റീൽ നിർമ്മാതാക്കൾക്കുള്ള ഒരു പാഠമായി മാറുമെന്നും അധികൃതർ പ്രതീക്ഷിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ലൈക്കുകളും ഫോളോവേഴ്സും ലഭിക്കുന്നതിന്റെ താൽക്കാലിക സന്തോഷത്തിനായി യുവാക്കൾ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിയമങ്ങളെയും സുരക്ഷാ പ്രോട്ടോകോളുകളെയും മറികടക്കുന്നത് എത്രത്തോളം അപകടകരമാണെന്ന് ഈ സംഭവം ചൂണ്ടിക്കാട്ടുന്നു. വൈറലാകാനുള്ള ഈ ഭ്രാന്ത് നിയന്ത്രിക്കാൻ രക്ഷിതാക്കളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സൈബർ സുരക്ഷാ ഏജൻസികളും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഈ കേസ് അടിവരയിടുന്നു.